Hi guys, Intel Core i7 14700F. ഈ F എന്താണ്? ഇങ്ങനെ നിങ്ങൾ Intel Core സീരീസിലെ ഏതൊരു പ്രോസസ്സർ എടുത്താലും ശരി, i3യോ i5ഓ i7ഓ ആയിക്കോട്ടെ, ഈ പ്രോസസ്സറുകളുടെ എല്ലാം പ്രോസസ്സർ നമ്പറിന്റെ അവസാനം ഒന്നോ രണ്ടോ അക്ഷരങ്ങൾ കണ്ടെന്ന് വരാം. ആ അക്ഷരങ്ങൾ എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തൊട്ടേ നമുക്കൊരു ചെറിയ ഉദാഹരണത്തിൽ നിന്ന് മുന്നോട്ട് അങ്ങോട്ട് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ആദ്യം എടുക്കാം Intel Core i7 14700. ഇതിന്റെ അവസാനം പ്രത്യേകിച്ച് അക്ഷരങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും എനിക്ക് പറയാനില്ല. അത് ഇന്റഗ്രേറ്റഡ് ഗ്രാഫിക്സ് കാർഡ് ഇതിനകത്തുണ്ടായിരിക്കും കേട്ടോ. അതായത് അത്യാവശ്യം നിങ്ങൾക്ക് ബ്രൗസ് ചെയ്യാനും വീഡിയോ കാണാനും ഒക്കെയുള്ള സൗകര്യമെല്ലാം ഈ ഗ്രാഫിക്സ് കാർഡ് കൊണ്ട് നിങ്ങൾക്ക് സാധ്യമാകും. അത്യാവശ്യം ഗെയിം കളിക്കാനും സാധ്യമാകുന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇനി നമുക്ക് അടുത്തെടുക്കാം Intel Core i7 14700F. ഈ F എന്താണ്? വളരെ സിമ്പിളാണ് ഗൈസ്. ഇതിനകത്ത് ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഗ്രാഫിക്സ് കാർഡ് ഇല്ല. അതായത് നിങ്ങൾ ഈ പ്രോസസ്സർ മേടിച്ചാൽ, അതായത് F തീരുന്ന ഈ പ്രോസസ്സർ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ എക്സ്ട്രാ ഗ്രാഫിക്സ് കാർഡ് ഇല്ല, നിങ്ങൾക്ക് ആ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത്രേ ഉള്ളൂ കാര്യം. വളരെ സിമ്പിളാണ്, മനസ്സിലായല്ലോ. ഇനി അടുത്ത് നോക്കാം Intel Core i7 14700K. എന്താണ് K? K എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ ഗൈസ്, ഓവർ ക്ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സർ ആണെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. മാത്രമല്ല ആ പ്രോസസ്സറിന്റെ ഓവർ ക്ലോക്കിംഗ് ഫീച്ചർ നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മദർ ബോർഡും ഓവർ ക്ലോക്കിംഗ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ പ്രോസസ്സറിൽ നിന്ന് കുറച്ചും കൂടി പെർഫോമൻസ് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ അടുത്തതിലേക്ക് നമുക്ക് പോകാം. Intel Core i7 14700KF. എന്താണ് KF guys? നേരത്തെ മനസ്സിലാക്കി തന്നെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. KF എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കാര്യം, ഓവർ ക്ലോക്ക് ചെയ്യാം. പിന്നെ F അതായത് ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഗ്രാഫിക്സ് കാർഡ് ഇതിനകത്തില്ല, നിങ്ങൾക്ക് എക്സ്ട്രാ ഗ്രാഫിക്സ് കാർഡ് വേണ്ടി വരും. ഇനി അടുത്തതിലേക്ക് ഗൈസ് നമുക്ക് പോകാം. Intel Core i7 14700T. എന്താണ് ഈ T guys? വളരെ സിമ്പിളാണ് കേട്ടോ. ടിയുടെ അർത്ഥം ഇത്രയേ ഉള്ളൂ. നമ്മൾ നേരത്തെ പരിചയപ്പെട്ട പ്രോസസ്സറുകളെയൊക്കെ അപേക്ഷിച്ച് കുറച്ച് പെർഫോമൻസ് കുറവായിരിക്കും, അതനുസരിച്ചുള്ള പവർ ആയിരിക്കും ഇത് യൂസ് ചെയ്യുന്നത്. എന്തായാലും അത് അത്ര ഇരിക്കട്ടെ ഗൈസ്. ഇനിയാണ് നമ്മൾ വളരെ മനസ്സിലാക്കേണ്ട വലിയൊരു വമ്പൻ വരുന്നത് Intel Core i9 14900KS. എന്താണ് ഈ KS guys? ഇതാണ് സ്പെഷ്യൽ എഡിഷൻ എന്ന് പറയുന്നത്. ഇത് i9 എന്ന് പറയുന്ന സീരീസിൽ മാത്രമാണ് കേട്ടോ ഇത് കണ്ടുവരുന്നത്. ഇത്രയേ ഉള്ളൂ കാര്യം. ഇത് നമുക്ക് ഓവർ ക്ലോക്ക് ചെയ്യാം എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പ്രധാന കാര്യം. അത്രേ ഉള്ളൂ ഗൈസ്. അതായത് 14900-ന്റെ കെയേക്കാളിലും കുറച്ചും കൂടി പെർഫോമൻസ് നമുക്ക് ഇതിൽ നിന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അത്രേ ഉള്ളൂ കാര്യം. വേറെ ഒന്നും അതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ ഗൈസ്. പിന്നെ വേറെ കാര്യമുണ്ട്, അതിനകത്ത് ഇന്റഗ്രേറ്റഡ് ഗ്രാഫിക്സ് കാർഡ് ഉണ്ടായിരിക്കും, അത് മറ്റൊരു കാര്യമാണ്. ഇത്രയുള്ളൂ ഗൈസ് എനിക്ക് പറയാനുള്ളത്. അപ്പം വളരെ എളുപ്പമാണ്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ വീഡിയോ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ മതി. വേറെയൊക്കെ വരാറുണ്ട്, H X അങ്ങനെയൊക്കെ പലതും വരാറുണ്ട് ഗൈസ്. അത് ഞാൻ മറ്റൊരു വീഡിയോ പറഞ്ഞുതരാം കേട്ടോ.